ടൂറിസം സംരംഭകരുടെ കൂട്ടായ്മയായ ആർടെം, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ നേതൃത്വത്തിൽ വടക്കേ മലബാറിലെ മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പരിചയപ്പെടുത്തുന്നതിനായി ചേസിംഗ് മൺസൂൺ എന്ന പേരിൽ സാഹസിക ടൂറിസം പരിപാടി സംഘടിപ്പിക്കുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം 25-ന് വ്യാഴാഴ്ച 2:30-ക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ കെ.എഫ്. അലക്സാണ്ടർ നിർവഹിക്കും. റിട്ടയേർഡ് ബ്രിഗേഡിയറായ ടി.സി. അബ്രഹാം അധ്യക്ഷത വഹിക്കും. ഡിടിപിസി സെക്രട്ടറി ജിജേഷ് കുമാർ മുഖ്യാതിഥിയാവും. മലയോരത്തെ പ്രകൃതിദത്ത ടൂറിസം കേന്ദ്രങ്ങൾ, സംസ്കാരം, തനത് ഭക്ഷണം, white water rafting, hill trekking എന്നിവ വിനോദസഞ്ചാരികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ടൂറിസം രംഗത്തെ നവസംരംഭകർക്കുള്ള പരിശീലനവും നൽകുമെന്ന് ഭാരവാഹികളായ മോഹൻകുമാർ നാരന്തട്ട, എ.എം. രാജീവൻ, രാഹുൽ നാരായണൻ, ജോസ് അഗസ്റ്റിൻ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
സംരംഭകരുടെ ഒരു കൂട്ടായ്മയാണ്, രജിസ്റ്റേർഡ് കൂട്ടായ്മയാണ് സൊസൈറ്റീസ് ആക്ട് പ്രകാരം ആർടെം. ഇത് ഒരു സെൽഫ് സപ്പോർട്ടിംഗ് സിസ്റ്റമാണ്. അതായത് പുതുതായി രംഗത്ത്, ടൂറിസം രംഗത്ത് വരുന്ന ആളുകൾക്ക്, വരുന്ന സംരംഭകർക്ക് വേണ്ട പ്രാഥമികമായ അറിവുകൾ, അവർക്ക് വേണ്ട പരിശീലനം, ഇത് ഞങ്ങളുടെ നേരത്തെ തുടങ്ങിയവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതികൾ, അതുപോലെ ഈ സംരംഭം
MGITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MGITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.